നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത് നീർദോശയാണ് കേട്ടോ. നീർദോശയുടെ കഴിക്കാൻ വേണ്ടി ഞാനൊരു തട്ടിക്കൂട്ടി ഒരു കറിയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലോട്ട് അര കപ്പ് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഈ അരിയും തേങ്ങയും കൂടെ അരച്ചതെടുത്തത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പം മാവ് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെങ്കിലും ഒരുവിധം കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ഒന്ന് കഴുകി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് ഇത് പിന്നെ ഇരുന്ന് കട്ടിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് ഈ മാവൊന്ന് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവ് കലക്കിയെടുക്കുമ്പോൾ ഏതാണ്ട് ഒരു മോര് വെള്ളം കലക്കിയെടുക്കില്ലേ, ആ ഒരു ലൂസിൽ വേണം ഇത് കലക്കിയെടുക്കാനുള്ളത്. ഇതാ ഈ ഒരു പരുവത്തിൽ ആണ് കലക്കിയെടുക്കാനുള്ളത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കിയെടുക്കുക. അതിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് മാവ് ഒഴിക്കുന്ന സമയത്ത് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി മാവ് നല്ലപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ പാനിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിലിടണം. എന്നിട്ട് നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത മാവ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ തവ എടുത്ത് ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കണം. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ആയിക്കൊള്ളും കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഇതായി ഹോളുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ മാവ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് വെന്ത് ഒന്നീ നമ്മളൊന്ന് അടച്ച് വേവിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ ഇരുന്ന് വെന്താലും മതി. ഞാൻ ഒരു രണ്ട് ഒരു ഒരു മിനിറ്റ് ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രം വെച്ച് ഞാൻ ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പിന്നെ ചട്ടുകം കൊണ്ട് പതുക്കെ ഇതൊന്ന് ഇളക്കി ഇങ്ങ് മടക്കിയെടുക്കുക. ഒന്നീ നാലായിട്ട് മടക്കുക, അല്ലെങ്കിൽ രണ്ടായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ടാണ് ഇപ്പം മടക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതേപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി നീർദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദോശ നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. എണ്ണ തടവുക, മാവ് നല്ലപോലെ കലക്കിയിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് തലേ ദിവസം നമ്മൾ അരി വെള്ളത്തിയിട്ട് ഇപ്പോൾ ആപ്പത്തിനോ ദോശയ്ക്കോ ഒക്കെ അരി വെള്ളത്തിടാൻ മറന്നുവെങ്കിൽ ഒത്തിരി വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് രാവിലെ നീർദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരുവമാണ് കറക്റ്റ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ആ കലക്കിയെടുക്കുന്ന മാവ് കറക്റ്റ് പരുവത്തിന് വന്നാൽ നീർദോശ നല്ല അടിപൊളിയായിട്ട് വരും. അങ്ങനെ ഞാൻ ദാ ഇവിടെ നീർദോശ രണ്ടാമത്തതും ചുട്ടെടുത്ത് ഇതാ ഞാൻ ഇതിപ്പോൾ നാലായിട്ടാണ് മടക്കിയെടുക്കുന്നത്. ഇതാണ് എളുപ്പം. ചിലപ്പോൾ രണ്ടായിട്ട് മട മടക്കിയെടുക്കുമ്പോഴിങ്ങനെ നമ്മൾ ചട്ടുകം കൊണ്ട് എടുക്കുമ്പോൾ അതങ്ങ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പം നല്ല നല്ല രീതിക്ക് ഇനി മടക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതേപോലെ നമുക്ക് നീർദോശയെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും ആ ഓൾ എന്ന ഓപ്ഷനിൽ ഒരു കുത്തു കൊടുക്കാനൊന്നും മറക്കരുത്.
അപ്പം അങ്ങനെ ഞാൻ എന്താ നീർദോശയൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കറിയിൽ കറി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് എല്ലാ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഓരോ കുറച്ച് ബാക്കി ഇരുന്നതൊക്കെ എടുത്ത് വെച്ച് ഒരു തട്ടിക്കൂട്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കടുക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എന്ന് പറയണത് ഒരു ചെറിയ സവാള, കുറച്ച് ചെറിയ ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഒരു വെണ്ടയ്ക്ക, പകുതി തക്കാളി, പച്ചമുളക്, ഇതൊക്കെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതപ്പോൾ അത് നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് വാടി വരണം. പിന്നെ നമുക്കിതിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. അപ്പോൾ ഞാൻ മുളക് പൊടി ഒരു ടീസ്പൂണും മല്ലിപ്പൊടി അര ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഈ പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടി ഞാൻ ഒരു ടീസ്പൂൺ പെരുംജീരകം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു ഇത് രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ആവി പോയതിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കിയപ്പോൾ ഇതെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു തവി കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അങ്ങ് നല്ലപോലെ ഉടയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ പശുവും പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ പശുവും പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലാണെങ്കിൽ പിന്നെ തേങ്ങ തിരുമ്മി അതിൻ്റെ പാലെടുക്കണം. അങ്ങ് കുറച്ച് സമയം പോകും. രാവിലെ ആകുമ്പം സമയം വളരെ കുറവാണ്, പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കണ്ടേ. അങ്ങനെ ഞാൻ മിക്കപ്പോഴും രാവിലെ ഞാൻ പശുവും പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ കറിയിൽ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, ഇവിടെ ഇരുന്നുകൊണ്ടൊന്നും ചേർത്ത് കൊടുത്തതേ ഉള്ളൂ ടേസ്റ്റിന് വേണ്ടി. പിന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നോക്കിക്കോണം. പിന്നെ കറി ഒന്ന് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നീർദോശയും പിന്നെ അതിലൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.